അപ്പൊ പാപപരിഹാരത്തിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പ്രധാന മാർഗമാണ് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, പശ്ചാത്തപിച്ച് മടങ്ങുക. അപ്പൊ തൗബ അതിന്റെ ക്രമത്തിലായാൽ പൊറുക്കപ്പെടാത്ത ഒരു ദോഷവുമില്ല. തൗബയുടെ ഷർത്തുകൾ രണ്ട്. ഒന്ന്, റൂഹ് തൊണ്ടക്കുഴിയിലെത്താതിരിക്കുക. അതെപ്പോഴാ സംഭവിക്കാന്നറിയില്ല. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്താലും ആ ശരിയായ വിധത്തിൽ തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹ് ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കും. റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാലോ പിന്നീട് ഇതുവരെ നാം കാണാതെ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അപ്പൊ ആ സന്ദർഭത്തിലുള്ള വിശ്വാസത്തിന് വലിയ അർത്ഥമില്ല. അതുകൊണ്ട് പിന്നീട് സ്വീകരിക്കപ്പെടുകയില്ല. പിന്നെ രണ്ടാമത്തെ ഒന്നാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക. ഓ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുകയോ, ചിലരൊക്കെ പറഞ്ഞ് തമാശക്കാറുണ്ട്. എന്നാ അത് നടക്കാനിരിക്കുന്ന കാര്യമാണല്ലോ. അപ്പൊ അത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സംഭവം മനസ്സിലാക്കിയവര്, അത് അറിയാൻ സാധിച്ച ആളുകൾ, അവരുടെ ഒന്നും തൗബ പിന്നീട് സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അവർക്ക് സംഗതി വളരെ വ്യക്തമായല്ലോ, അതിവിടെ വരാനിരിക്കുന്നതാണ്. അപ്പൊ ആർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനം അതിനെ ആർക്കും കളിയാക്കാൻ വിട്ട് ഒഴിഞ്ഞു മാറാനൊന്നും സാധിക്കുകയില്ല. സൂര്യൻ രണ്ടായി പിളർന്ന സംഭവം, ആ സംഭവം കണ്ടതിനെ തുടർന്നാണ് ഇവിടെ പിന്നെ കേരളത്തിൽ, പിന്നെ അത് മാത്രമല്ല ഇന്ത്യയിൽ ഒക്കെ പരിശുദ്ധമായ ഇസ്ലാം പ്രചരിക്കാൻ തന്നെ ഉള്ള കാരണം. അതൊക്കെ എന്തെങ്കിലും കേട്ടുകേൾവിയല്ല, അത് ചരിത്രമാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ തെറ്റുകുറ്റങ്ങൾ അത് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക. അതിന് ഈ രണ്ട് സംഭവം എപ്പോൾ സംഭവിക്കുമെന്ന് അറിയുകയില്ലല്ലോ. അപ്പൊ എപ്പോഴും മനുഷ്യൻ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് പിന്നെ ഖേദിച്ച് മടങ്ങി പിന്നെ മരണത്തിന് വേണ്ടി തയ്യാറായി നിൽക്കേണ്ടതാണ്. ഇനി തൗബയുടെ ഫർളുകൾ, അത് ഒന്ന് ദോഷം വിട്ടൊഴിയുക എന്ന് പറഞ്ഞാൽ ദോഷം ചെയ്തുകൊണ്ട് തൗബ ചെയ്തിട്ട് കാര്യമില്ല. ദോഷം വിടുക, ദോഷം വിട്ടുകൊണ്ട് തൗബ ചെയ്യുക. പിന്നെ രണ്ടാമത്തത് പിന്നെ അങ്ങേയറ്റം ഖേദിക്കുക. ഖേദം വേണം. എന്തെങ്കിലും ഖേദം പിന്നെ ഇങ്ങനെ അഭിനയിച്ചാലൊന്നും പോരാ, ശരിയായ വിധത്തിലുള്ള ഖേദം, പടച്ചോനെ സംഭവിച്ചു പോയി, അങ്ങനെ ഖേദിച്ചുകൊണ്ടായിരിക്കണം അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നത്. പിന്നെ മൂന്നാമതായി എന്താണ് വേണ്ടത്? പിന്നെ മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പിന്നെ അവരെ പൊരുത്തപ്പെടിക്കണം. പിന്നെ ആർക്കെങ്കിലും വല്ല വല്ലതും കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എന്ത് വേണോ അത് പിന്നെ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. പൊരുത്തപ്പെടിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിലോ അതിനും മാർഗമുണ്ട്. അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അതാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നത്. സാധാരണ നമ്മുടെ ഉസ്താദുമാർ ദ്വാരുന്നതിന് ശേഷം ഞങ്ങൾക്ക് നീ പുറത്തു തരണം, മാതാപിതാക്കൾക്ക് പുറത്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിമല്ലഹു ഹക്കുൻ അലൈന, ഞങ്ങൾക്ക് ആരുടെ മേലൊക്കെ ഹക്കുണ്ടോ അവർക്കുമൊക്കെ നീ മാപ്പ് ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് സാധാരണ നാം പ്രാർത്ഥിക്കാറുള്ളത്. അത് അതുപോലെ പിന്നെ നാലാ നാലാമതായി ഇനി ജീവിതത്തിൽ ഒരിക്കലും ഒരു തെറ്റും ചെയ്യുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യൽ. അതും തൗബയുടെ പ്രധാന ഘടകങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ വിധത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അപ്പോൾ തെറ്റുകുറ്റങ്ങളിൽ അകപ്പെട്ടു പോയ മനുഷ്യന് രക്ഷ ലഭിക്കാനുള്ള മാർഗമാണ് തൗബ. പിന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആ, സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ പോക്കിക്കളയുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുദോഷങ്ങൾ, വല്ല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു പോയിരിക്കും. എന്നാ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകും. പിന്നെ അങ്ങനെയുള്ള പല മാർഗങ്ങളും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ പാപപരിഹാരത്തിനുള്ള ഒരു പ്രധാന മാർഗമാണ് അഞ്ച് സമയങ്ങളിലെ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹംസു സലവാത്തിൻ ഇഫ്തറലഹുന്ന അല്ലാഹു തആല മൻ അഹ്സന വുദൂഅഹുന്ന വസല്ലാഹുന്ന ലിവഖ്തിഹിന്ന വഅതമ്മ റുകൂഅഹുന്ന വസുജൂദഹുന്ന കാന ലഹു അലല്ലാഹി ഹഖ്ഖുൻ അൻ യഗ്ഫിറ ലഹു വമൻ ലം യഫഅൽ ഫലൈസ ലഹു അലല്ലാഹി അഹദുൻ ഇൻ ശാഅ ഗഫറ ലഹു വഇൻ ശാഅ അദബഹു. ആ കൃത്യമായ നിസ്കാരം, ആ കൃത്യമായ നിസ്കാരം കൊണ്ട് ദോഷങ്ങൾ, ചെറു ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നതാണ്. അപ്പൊ ആ നിസ്കാരത്തിന്റെ കാര്യമാണ് പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഒരു കാര്യം നാം ഇപ്പോൾ ദൃഢനിശ്ചയം ചെയ്യേണ്ടത് ഇതാണ്, നിസ്കാരത്തിന്റെ കാര്യം. നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു അമലും അള്ളാഹുവിൻ്റെ അടുക്കൽ മഖബൂലല്ല. അപ്പം വേറെ ഒന്ന് ചെയ് ഒരു കാര്യം ചെയ്തിട്ടും കാര്യമില്ല. അപ്പം നിസ്കാരം അത് പിന്നെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു അമലും മഖബൂലല്ല, അങ്ങനെ തന്നെ പറയാം. കാരണം നിസ്കാരം എന്ന് പറയുന്നത് വലിയൊരു കാര്യം. നിസ്കാരം ഒരു മനുഷ്യൻ നിസ്കാരം ഉപേക്ഷിച്ചു. ഇപ്പൊ ശപിക്കപ്പെട്ട ഇബിലീസ് അല്ലേ, പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി, അങ്ങനെ എപ്പോൾ ശാപത്തിൽ മുഴുകിയ ഇബിലീസ്. ഇബിലീസ് ചെയ്ത തെറ്റെന്തായിരുന്നു? ഒരു സുജൂദ് ഉപേക്ഷിച്ചതാണ് അല്ലേ? ഒരു സുജൂദാണ് ഇബിലീസ് ഉപേക്ഷിച്ചത്. അതായത് അള്ളാഹുവിന്റെ ഒരു കൽപ്പന ധിക്കരിച്ചു. എന്നാ എന്നാ ഒരു നിസ്കരിക്കാത്ത മനുഷ്യനോ, അവൻ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കൽപ്പനകൾ ലംഘിക്കും. നിസ്കാരം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഫർളുകളുണ്ട് ഒരു ദിവസത്തെ നിസ്കാരത്തിൽ. അത് എണ്ണി നോക്കിക്കോ. പിന്നെ പതിനാല് അബാദ് സുന്നത്തുകളുണ്ട്, എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് സുന്നത്തുകൾ, നാനൂറ്റി അൻപത്തിയേഴ് ഹൈആത്ത് സുന്നത്ത്. അങ്ങനെ നോക്കിയാല് പിന്നെ ഹൈആത്ത് സുന്നത്തുകൾ, ഹൈആത്ത് സുന്നത്തുകൾ എണ്ണത്തിലെ പറഞ്ഞത് നാനൂറ്റി അമ്പത്തിയേഴ്, കുനൂത്തടക്കം നാനൂറ്റി അമ്പത്തി എട്ട്. അപ്പൊ ആകെ ഫർളും സുന്നത്തുമായ കൽപ്പനകൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട്. അപ്പൊ ഒരു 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 ദിവസം നിസ്കാരം ഉപേക്ഷിക്കുന്ന മനുഷ്യന് ഫർളും സുന്നത്തുമായ കൽപ്പനകൾ, എല്ലാം കൽപ്പനകളാണ്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കൽപ്പനകൾ അനുസരണക്കേട് ധിക്കരിച്ചവനാണ് അല്ലെ? ഒരു കൽപ്പനയെ ആര് ലംഘിച്ചിട്ടുള്ളൂ? ഇബിലീസ്. പക്ഷെ ആടെ പറയും ഇബിലീസിന് വേറെ ഒരു കാര്യമുണ്ട്, അവന് ധിക്കാരം കൂടിയുണ്ട്. ഇത് ഈ മനുഷ്യൻ ഖേദിച്ച് മടങ്ങും, ആട്ടെ ഖേദിച്ച് മടങ്ങിയിട്ട് ഇനി അങ്ങോട്ട് ഒരൊറ്റ നിസ്കാരവും കളഞ്ഞു കളയുകയില്ല, കഴിഞ്ഞു പോയ നിസ്കാരത്തിനും വിട്ടുപോയ നിസ്കാരത്തിനൊക്കെ ഞാൻ പരിഹാരമുണ്ടാക്കും എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് പിന്നെ അള്ളാഹുവിനോട് പറയാണ്, പടച്ചവനെ ഇനി ഞാൻ ഒരൊറ്റ നിസ്കാരവും വിട്ടു കളയുകയില്ല. അള്ളാഹു അത് സ്വീകരിക്കും. അപ്പൊ ഇബിലീസുമായി മാറ്റം വന്നു. കാരണം ഇബിലീസ് ധിക്കരിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ആദം നബി അലൈഹി സ്വലാം ഇബിലീസിന്റെ തോബ സ്വീകരിക്കപ്പെടുമോ? ഇബിലീസിന് തോബയില്ലേ? അത് ഈ മൂസാ നബി അലൈഹി സ്വലാം തൂർസിന പർവ്വതത്തിലേക്ക് പോകുമ്പോൾ പിന്നെ ഇബിലീസ് പറഞ്ഞതാണ്, നിങ്ങൾ തൗറാത്ത് വാങ്ങാൻ തൂർസിന പർവ്വതത്തിലേക്ക് പോവുകയല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യണം, പിന്നെ അള്ളാഹുവിനോട് എനിക്ക് തോബയുണ്ടോ എന്ന് ചോദിക്കണം. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങി തിരിച്ചു വരികയാണ്, മറന്നുപോയി. അള്ളാഹു ചോദിച്ചു, അല്ല നിങ്ങളെ വഹിക്കുന്ന ഒരാളൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ.
ആലോചിച്ച് നോക്കൂ, ഓൻ തൗബ ചെയ്തെങ്കിൽ സ്വീകരിക്കാം എന്നല്ലേ അതിൻ്റെ അർത്ഥം, ഇങ്ങോട്ട് അന്വേഷിക്കുകയല്ലേ. അപ്പോൾ സാരയില്ല, ഓന് ഓൻ്റെ തൗബ ഞാൻ സ്വീകരിക്കാം. പിന്നെ അവനോട് പോയിട്ട് ആദം നബി അലൈഹി സ്വലാമിൻ്റെ കബറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു സുജൂദ് ചെയ്യാൻ പറയും. ആദം നബി അലൈഹി സ്വലാമിൻ്റെ കബറിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് സുജൂദ് ചെയ്യാൻ പറയും. കബർ കിബിലയാക്കിക്കൊണ്ട് നമുക്ക് കിബില കഅബത്തിലേക്ക് മുന്നിട്ട് നിൽക്കുന്ന മാതിരി അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുന്നവർ. അപ്പോ ഇബ്ലീസ് മൂസാ നബി തിരിച്ചു വരുമ്പോൾ ഇബ്ലീസ് ചോദിച്ചു, അല്ല എൻ്റെ കാര്യം പറഞ്ഞിരുന്നോ? ഓ, ഇത് അല്ല ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, നീ പോയിട്ട് ആദം നബി അലൈഹി സ്വലാമിന്റെ കബറിന്റെ അടുത്ത് പോയിട്ട് അള്ളാഹ്ക്കൊരു സുജൂദ് ചെയ്യ്. അപ്പൊ പറഞ്ഞു, നിങ്ങളല്ലേ പോയത്തക്കാരെ, പണ്ട് ഹയാത്ത് കാലത്ത് സുജൂദ് ചെയ്യാത്ത ഞാനാണ് ഇപ്പൊ പോയിട്ട് മണ്ണാങ്കട്ടക്ക് സുജൂദ് ചെയ്യാം. അങ്ങനെ ഉള്ള ഒരു ധിക്കാരം പിന്നെ അവിടെ ആർക്ക് കാണാൻ കഴിയും? ഇബ്ലീസിന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അവിടെയൊക്കെ യുക്തിവാദികൾ ചോദിക്കും, അതിനെന്താ ഇബ്ലീസിന് തെറ്റ്, അത് അങ്ങനെ അള്ളാഹ് കണക്കാക്കിയതല്ലേ. പക്ഷെ അവിടെയൊക്കെ അതിനൊക്കെ മറുപടിയുണ്ട്. അള്ളാഹു ഇബ്ലീസിനെ കയരൂരി വിട്ടു. എന്തേ സുജൂദ് ചെയ്യുകയും ചെയ്യാ, ചെയ്യാതിരിക്കുകയും ചെയ്യാം, അതിനുള്ള കഴിവ് കൊടുത്തിട്ട് കയരൂരി വിട്ടു നോക്കാം. എന്നാലും പിന്നെ ഓനത് ചെയ്യില്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നേരത്തെ തന്നെ അറിയാം. ആ നേരത്തെ തന്നെയുള്ള അറിവനുസരിച്ചാണ് എന്ത് ചെയ്തത്, ഈ കണക്ക് നടന്നത്. ചുരുക്കത്തിൽ അള്ളാഹു ഇത് കാലയെ കൂട്ടി അറിഞ്ഞു പോയി എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ അറിഞ്ഞ് അറിയാതെ പിന്നെ റബ്ബാവുകയില്ലല്ലോ. ഏതായാലും ഇരിക്കട്ടെ, എന്താണ് ഞാൻ പറഞ്ഞത്? അപ്പോ നിസ്കാരത്തിന്റെ കാര്യം. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യം യാതൊരു വിധത്തിലും വിട്ടുപോകരുത്, കൃത്യമായി നിസ്കരിക്കണം. അതുപോലെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് നാം ജീവിക്കണം.